നാട്ടിൻപുറത്തിന്റെ തനിമയും നാടൻ രുചിയും ഒത്തുചേർന്ന് പുതുമയാർന്ന ഭക്ഷണാനുഭവം പകരുന്ന ചോറും മീനും. മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്താണ് ചോറും മീനും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് വമ്പൻ ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നത്. കുടുംബങ്ങൾക്കായി സൗഹൃദപരവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ ആരോഗ്യകരമായ ഭക്ഷണം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹോട്ടൽ ആരംഭിച്ചത്. കുറ്റിപ്പുറം തിരൂർ റോഡിലെ ചെമ്പിക്കല്ലാണ് ഈ ഭക്ഷണശാല. നാടൻ മീൻകറികളും വിഭവസമൃദ്ധമായ വീട്ടുചോറുകളും നാട്ടിൻപുറത്തിന്റെ മണമുണർത്തുന്ന വിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. നാടൻ മീൻകറി, കുറുമ, പൊരിച്ച മീൻ, മാമ്പഴ പുളിശ്ശേരി, തേങ്ങാപ്പാലിൽ പാകം ചെയ്ത പ്രത്യേക കറികൾ എന്നിവയാണ് പ്രധാന ആകർഷണം. ചോറിനൊപ്പം വീട്ടുസ്വാദുള്ള ഡിഷുകളും ലഭ്യമാണ്. ഭാരതപ്പുഴയുടെ കാഴ്ചക്കുളിരും സമീപം നീളുന്ന റെയിൽപാതയുടെ കാഴ്ചയും ഈ ഭക്ഷണശാലയിൽ നിന്നുള്ള അനുഭവത്തെ വേറിട്ടതാക്കുന്നു.
മീന് ആവോലി എടുത്തിട്ടുണ്ട്, പിന്നെ ചെമ്മീൻ എടുത്തു. ആ, ഇതന്നെ, ഇത് രണ്ടും തന്നെ എടുത്തിട്ടുള്ളൂ. കുഴപ്പമൊന്നുമില്ല, ചെമ്മീനൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഫുഡ് സൂപ്പർ, ഒന്നൊന്നര ഫുഡാ. നല്ല കലാഞ്ചി എന്താ മെയിൻ പേരറിയില്ല, എന്നാലും സൂപ്പർ. എല്ലാം നല്ല ഒന്നാം ഒരു കുറ്റം പറയാനില്ല. വളരെ നന്നായിട്ടുണ്ട് ഫുഡ്, നല്ല ടേസ്റ്റുണ്ട്. മാങ്ങക്കറി സൂപ്പറായിട്ടുണ്ട്, വിത്ത് മാങ്ങ അടക്കം കിട്ടിയിട്ടുണ്ട്.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. കേട്ടറിഞ്ഞിട്ടുള്ള വരവല്ല, ഫസ്റ്റ് ടൈം വരുന്നത്. എന്തായാലും പ്രതീക്ഷ അപ്പുറം.
ഫിഷ് എല്ലാം ടേസ്റ്റ് ഉണ്ട്, കറികളൊക്കെ ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് വരിക.
മീന് ഞാനിപ്പോ മാന്തലാണ് വാങ്ങിയത്. നല്ല മസാലയാണ് മീനിന്റെ മസാല. പിന്നെ എണ്ണ, വെളിച്ചെണ്ണ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ആ, അതാണ് ആ വെളിച്ചെണ്ണ പൊരിച്ചതിന്റെ ഉണ്ട്. ഞങ്ങൾ കോട്ടയമാണ്, കോട്ടയം, കോട്ടയം.
സൂപ്പറാണ്. ഞാൻ ഇവിടെ ഇപ്പോൾ 3-4 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവരെ കൂടെ കൂട്ടി വന്നതാണ് ഫാമിലിനെ. നമ്മൾ ടേസ്റ്റ് അവർക്ക് പറയണല്ലോ, കൂട്ടി വന്നതാണ്.
ഫുഡൊക്കെ വളരെ നന്നായിരുന്നു. ഞാൻ പൊന്നാനിന്നാണ് വരുന്നത്. ഇതെന്റെ അളിയനാണ്, ഇസ്മായിലാജി എന്ന് പറയും, കൂട്ടായിന്നാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. കുറേ ഒന്ന് വരണം എന്ന് വിചാരിക്കണേ. നല്ല ഫുഡായിരുന്നു, നല്ല മീനായിരുന്നു, എല്ലാം സർവീസും കുഴപ്പമൊന്നുമില്ല, സൂപ്പറായിരുന്നു.
ഗുണമേന്മയ്ക്കൊപ്പം സേവനത്തിലും ഹോട്ടൽ ഏറെ ശ്രദ്ധ പുലർത്തുന്നു. 30 സ്ത്രീകളും 30 പുരുഷന്മാരും ജീവനക്കാരായുണ്ട്. തൊഴിലവസര സൃഷ്ടിയിലൂടെ പ്രദേശവാസികൾക്കും സാമ്പത്തിക സഹായമാകുന്ന മാതൃകാ സംരംഭം കൂടിയാണ് ചോറും മീനും. വില താങ്ങാവുന്നതും രുചി മധുരവുമായതിനാൽ കഴിച്ചവർ വീണ്ടും വരും എന്ന ആത്മവിശ്വാസത്തോടെയാണ് ഹോട്ടൽ മുന്നേറുന്നത്. മനസ്സിനും വയറിനും തൃപ്തി ലഭിക്കുന്ന ഈ സ്ഥലത്ത് ഭക്ഷണം കഴിച്ച് മടങ്ങുന്നവർ പുറപ്പെടും മുമ്പ് മണിയടിച്ച് നന്ദി അറിയിക്കുന്നതും പതിവായി മാറിയിരിക്കുന്നു.
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാവർക്കും കഴിക്കാനും അത്യാവശ്യത്തിന് പ്രൈസും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ടും എല്ലാവർക്കും നല്ല അടിപൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ട്, കുഴപ്പമില്ലായില്ല.
കുറ്റിപ്പുറത്ത് നാട്ടിൻപുറത്തിന്റെ രുചിയെ തേടിപ്പോകുന്നവർക്ക് പുതിയ അനുഭവവും രുചിയുടെ പുത്തൻ വിലാസവുമാണ് ചോറും മീനും. News desk, Malayalam television.